മഹാമാരികൾ സമ്മാനിച്ച വിപത്തുകളിൽ നിന്ന് മനുഷ്യൻ കരകയറുന്നതേയുള്ളൂ. കോവിഡ് പോലെ ഇനിയും ഒന്നുകൂടി താങ്ങാനുള്ള ശേഷിയും ആർക്കുമില്ല. എന്നാൽ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് പക്ഷിപ്പനി എന്ന H5N1 virus. കോവിഡിനേക്കാൾ 100 മടങ്ങ് ഭീകരമായ പക്ഷിപ്പനി ലോകത്ത് പടർന്നു പിടിച്ചേക്കാമെന്ന മുന്നറിയിപ്പാണ് വിദഗ്ധർ നൽകുന്നത്. ചൈനയിൽ രൂപാന്തരപ്പെട്ട കോവിഡ് ലോകമെങ്ങും വ്യാപിച്ച പോലെ അമേരിക്കയിലെ ടെക്സസിൽ കണ്ടെത്തിയ പക്ഷിപ്പനിയും ഒരു ആഗോള വ്യാധിയായി മാറാൻ അധിക സമയം വേണ്ടിവരില്ലെന്നും വിദഗ്ധർ ആശങ്ക രേഖപ്പെടുത്തുന്നു. പുതിയ വൈറസ് വകഭേദത്തിന് 52% മരണനിരക്ക് എന്നതാണ് കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. 2020 മുതൽ വൈറസിന്റെ മുൻ വകഭേദം ബാധിച്ച 30% ആളുകളും മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രോഗഭീഷണി ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. പശുക്കളിലും പൂച്ചകളിലും കണ്ടെത്തിയ വൈറസിന്റെ വകഭേദം വളരെ പെട്ടെന്ന് മനുഷ്യനിലേക്ക് വ്യാപിക്കുന്നതായി കണ്ടെത്തിയതാണ് രോഗത്തിന്റെ തീവ്രതയെക്കുറിച്ച് ആശങ്കയുണ്ടാക്കുന്നത്. കൂടാതെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിനായി വൈറസ് അതിവേഗത്തിൽ പരിണമിക്കുകയാണെന്ന ആശങ്കയുമുണ്ട്. വൈറസിനെ ആദ്യമായി മനുഷ്യനിൽ കണ്ടെത്തുന്നത് അമേരിക്കയിലെ ടെക്സസിലെ പാൽ ഉൽപാദന കേന്ദ്രത്തിലെ ജോലിക്കാരനിലാണ്. ഇതോടെയാണ് അതിവേഗം പരിണമിക്കുന്ന വൈറസിനെ കുറിച്ച് വിദഗ്ധർ അറിയുന്നത്. അമേരിക്കയിൽ 6 സ്റ്റേറ്റുകളിലായി ഇതുവരെ 12 കന്നുകാലിക്കൂട്ടങ്ങളും ടെക്സസിലെ ഒരു പൂച്ചയുമാണ് വൈറസ് ബാധിച്ച് ചത്തത്. ലോകം ഒരു പക്ഷിപ്പനി വ്യാധിയിലേക്ക് വീഴാനുള്ള സാധ്യത വിദൂരമല്ലെന്നാണ് പക്ഷിപ്പനി വിദഗ്ധനായ ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടി പറയുന്നത്. വൈറസിന് കോവിഡ് വൈറസിനേക്കാളും പ്രജനന നിരക്ക് വളരെ കൂടുതലാണെന്നും കോവിഡിനേക്കാൾ 100 മടങ്ങ് അപകടകാരിയാകുമെന്നും പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലെ കൺസൾട്ടന്റായ ജോൺ ഫുൾട്ടനും ആശങ്ക രേഖപ്പെടുത്തി. രോഗത്തിന്റെ കാഠിന്യം മനസ്സിലാക്കിയ വൈറ്റ് ഹൗസ് ഉടൻ തന്നെ രോഗം വരാതിരിക്കാൻ ഓരോ പൗരന്മാരും കർശനമായി പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രസ്താവനയും ഇറക്കിയിട്ടുണ്ട്. രോഗഭീഷണിക്ക് പുറമെ ആഗോളതലത്തിൽ സാമ്പത്തിക മേഖലയ്ക്കും വൈറസിന്റെ വ്യാപനം വൻ ആഘാതം സൃഷ്ടിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പാൽ, മുട്ട, ഇറച്ചി വിപണി തകിടം മറിയും. രോഗം ബാധിച്ച കന്നുകാലികളെയും കോഴി, താറാവ്, കാടയടക്കമുള്ള പക്ഷികളെയും നശിപ്പിക്കുക മാത്രമാണ് നിലവിൽ രോഗപ്രതിരോധത്തിനായുള്ള നടപടി.